കൂടി.
Nitish kumar പോകുന്നു എന്നൊരൊറ്റ കാര്യം അല്ല, കോൺഗ്രസിന്റെ ഒൻപത് എം എൽ എമാരുമായി നേതൃത്വത്തിന് ആശയവിനിമയം നടത്താൻ കഴിയുന്നില്ല. അതായത് എങ്ങനെ കൂട്ടിയാലും തികയാത്ത ഈ പറയുന്ന മാജിക് നമ്പർ തികയ്ക്കാൻ സഭയിൽ വിശ്വാസം തേടാൻ സമയത്ത് മറിച്ചു കുത്താൻ കോൺഗ്രസും ഉണ്ടാകുമോ?
ഇല്ല, അത് തീർച്ചയായിട്ടും ഒരു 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 ചെറിയ ഇവരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നൊരു സാഹചര്യമുണ്ട്. അവർക്ക് ചെറിയ ബി ജെ പിയുടെ ഓഫറുകൾ കിട്ടുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. എന്തായാലും അത് വരട്ടെ, ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ അത് പറയാൻ തയ്യാറല്ല. പക്ഷെ ഇവിടെ നോക്കൂ, ഇവിടെ ഇപ്പോഴും ഇവർക്ക് ആർക്കും പറയാൻ കഴിയാത്ത സാഹചര്യം, ഈ സമകാലീന രാഷ്ട്രീയത്തിൽ ഒരു സംസ്ഥാന സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് മറ്റൊരു ഫോർമേഷന് വേണ്ടി രൂപം കൊടുക്കുന്നത് എന്തിനു വേണ്ടി എന്ന് പറയാൻ ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ഷാബു പ്രസാദിന് പോലും കഴിയുന്നില്ല. അവിടെയാണ് ഈ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ കിടക്കുന്നത്. ഈ ബി ജെ പി ചെയ്യുന്ന രാഷ്ട്രീയ നെറികേടിന്റെ ഭാഗം കൂടിയാണ്. ഇപ്പൊ ഇവിടെ ഷാബു പ്രസാദ് തന്നെ പറയുകയാണല്ലോ, നിതീഷ് കുമാറിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഭംഗ്യന്തരേണ ഷാബു പ്രസാദ് തന്നെ പറയുകയാണ്. മനസ്സിലായില്ലേ? അവര് ഒരു സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാൻ അല്ല സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാനും അവരുടെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയും എന്ത് നെറികേടും ഒരു ആദർശത്തിന്റെയും ഒന്ന് ഒരു ആശയത്തിന്റെയും അടിസ്ഥാനത്തിലല്ലാതെ എടുക്കാൻ തയ്യാറാണെന്നുള്ളതാണ്.
മാധു, ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു അവസരം തരണം.
ഇപ്പൊ നോക്കൂ, ഇതിന്റെ ടൈമിംഗ് കൂടി നോക്കൂ. ഈ ഭാരത് ജോഡോ ന്യായ യാത്ര ആരംഭിച്ചപ്പോൾ മുതൽ ബി ജെ പി ഈ യാത്രക്കെതിരെ നടത്തുന്ന ശ്രമങ്ങളുടെ, അല്ലെങ്കിൽ INDIA എന്ന് പറയുന്ന മുന്നണിക്കെതിരെ നടത്തുന്ന ശ്രമങ്ങൾ നോക്കൂ. ഈ ജാഥ തുടങ്ങുന്ന ദിവസം മിലിന്ദ് ഡിയോറ എന്ന് പറയുന്ന ബി ജെ പി കോൺഗ്രസിന്റെ നേതാവിനെ അവരടർത്തി മാറ്റുന്നു എന്ന യാത്ര തുടങ്ങുന്ന അതേ ദിവസം. ഇപ്പൊ നാളെ Bihar ഇലേക്ക് യാത്ര കയറാൻ പോവുകയാണ്. ആ Bihar ഇലേക്ക് യാത്ര കയറാൻ പോകുന്നതിന് മുമ്പ് അവിടെ INDIA മുന്നണിയെ തിരിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് നടത്തും. അപ്പൊ ടൈമിംഗ് വളരെ വ്യക്തമാണ്.
അല്ല, പക്ഷേ ഈ വിക്ടിം കാർഡിനപ്പുറത്ത് ശ്രീ രാജു പി നായർ, ഇത് ആരുടെ പിഴവാണ്?
ബി ജെ പിയുടെ പിന്നിലുള്ള ഗെയിം പ്ലാൻ.
നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് പാർട്ടിയിൽ പ്രത്യയശാസ്ത്രപരമായി അടിയുറച്ചു നിൽക്കാൻ കഴിയാത്തത് നിങ്ങളുടെ കൂടി പിഴവാണ്. നിങ്ങളുടെ മുന്നണിക്കൊരു കെട്ടുറപ്പുണ്ടാക്കാൻ കഴിയാത്തത് ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന നേതാക്കന്മാരുടെ പ്രശ്നമാണ്. ഇന്ത്യയെ ഒരുമിപ്പിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു രണ്ടു യാത്രകൾ നടത്തുന്നു, മുന്നണി ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയാത്ത നേതൃത്വമായി നിങ്ങൾ പരാജയപ്പെടുന്നു. അതാ അംഗീകരിക്കാതെ ദാ അവരങ്ങനെ ചെയ്തില്ലേ, അവരങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ എത്ര കാലം നിങ്ങൾ മുന്നോട്ട് പോകും?
മാധു, ഈ INDIA എന്ന് പറയുന്ന രാഷ്ട്രീയ ഫോർമേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ്. ആ ലക്ഷ്യത്തിൽ ഒരു എല്ലാവരെയും ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നത് തന്നെയാണ് രാഷ്ട്രീയം, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, രാഷ്ട്രീയത്തിൽ നെറികേട് മാത്രമേ കാണിക്കാൻ പാടുള്ളൂ എന്ന് ബി ജെ പിയുടെ സമീപനം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷിക്ക് അവർക്ക് ജനങ്ങളോട് പറയാനുള്ളതും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരുമിച്ച് വെക്കാനുള്ള രാഷ്ട്രീയവും ആ രാഷ്ട്രീയം നടത്താൻ പാടില്ല എന്നുള്ളതിന്റെ പേരിൽ അതിന്റെ പിന്നിൽ പണവും മറ്റും ഉപയോഗിച്ച് നടത്തുന്ന രാഷ്ട്രീയ നെറികേടിനെ മറച്ചു വെക്കാൻ സാധിക്കുമോ? കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിലാണ് കുതിരക്കച്ചവടം എന്നുള്ളത് മാറി ചാണക്യതന്ത്രമായിട്ട് മാറിയത്. നമ്മളെല്ലാവരും അതിന് ഭാഗമാക്കാണ്. നേരത്തെ രാഷ്ട്രീയം ആദർശത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അതിനെ ഒരു പ്രത്യേക ഒരു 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 നെറി നെറിവിന്റെ പേരിൽ നടത്തിയിരുന്നതിനെ മുഴുവൻ കുതിരക്കച്ചവടം എന്നു നടന്നിരുന്ന ഏറ്റവും അനഭിലഷണീയമായ പ്രവണതയെ നമ്മൾ ചാണക്യതന്ത്രമാക്കി മാറ്റി. ആ ചാണക്യതന്ത്രമാക്കി മാറ്റിയതും അമിത്ഷാ നടത്തുന്ന ഇത്തരത്തിലുള്ള അട്ടിമറികളുമെല്ലാം രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഉദാത്തമായ ഉദാഹരണമാക്കി മാറ്റിയത് നമ്മൾ കൂടിയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. അപ്പൊ ആ രാഷ്ട്രീയം വരുമ്പോൾ അതിനെ ചെറുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അത് ഏതെങ്കിലും Nitish കുമാറിനെ കണ്ടുകൊണ്ട് മാത്രം ഉള്ള ഒരു ലക്ഷ്യത്തിലേക്കല്ല ഞങ്ങളുടെ പോക്ക്. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ബി ജെ പിയുടെയും ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെയും അതുപോലെ തന്നെ ഈ നെറികെട്ട ഇത്തരത്തിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കുന്ന ഫാസിസ്റ്റ് സമീപനമുള്ള ഈ രാഷ്ട്രീയത്തിനെതിരെ ഒരുമിപ്പിച്ച് ചേർക്കുക എന്നുള്ളതാണ്. പിന്നെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതൊക്കെ തിരിച്ചു പിടിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു ശ്രീ ഷാബു പ്രസാദ്. ഞാനിപ്പോൾ ഇപ്പോൾ ജൽപായ്ഗുരി മണ്ഡലത്തിലാ, വെസ്റ്റ് ബംഗാളിലെ ജൽപായ്ഗുരി മണ്ഡലത്തിലാണ്. അവിടെ കഴിഞ്ഞ തവണ ജയിച്ചത് ബി ജെ പി ആയിരുന്നു. അത് ബൈ ഇലക്ഷനിൽ ടി എം സി തിരിച്ചു പിടിച്ചു, ഇങ്ങോട്ട് പിടിച്ചു, മനസ്സിലായില്ലേ? അപ്പൊ വോട്ട് മാറുന്നത് ഇപ്പൊ ഗോരഖ്പൂരിൽ ഇല്ലേ, യോഗി ആദിത്യനാഥ് എത്ര വോട്ടിനാണ് ജയിച്ചിരുന്നത്? ആ സീറ്റ് തിരിച്ചു പിടിച്ച് കോൺഗ്രസ് ജയിച്ചില്ലായിരുന്നു ഒരു ഘട്ടത്തില്. അപ്പൊ വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സീറ്റുകളെ അതൊക്കെ വെച്ച് പിന്നെയും കൂട്ടി നാനൂറിലേക്ക് എത്താന്നുള്ള വ്യാമോഹമൊക്കെ അങ്ങേക്ക് ആവാം, അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ജനങ്ങൾ ഒരു ഒരു ഗവൺമെന്റിന്, പ്രത്യേകിച്ച് ഒരു കേന്ദ്ര ഗവൺമെന്റിന് ഒരു രണ്ടു വർഷത്തെ ടേം കൊടുത്തിരുന്നു. ആ രണ്ടു വർഷത്തെ ടേം കണ്ടംപററി പൊളിറ്റിക്സിൽ ഇന്ന് ജനങ്ങളുടെ തീരുമാനമാണ് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ അവർക്ക് മതിയായ സമയം കൊടുക്കുന്നത്. അത് രണ്ടായിരത്തി നാലിൽ യു പി എ ഗവൺമെന്റ് ന്യൂനപക്ഷ ഗവൺമെന്റ് ആയിരുന്നപ്പോൾ രണ്ടായിരത്തി ഒൻപതില് ന്യൂനപക്ഷമാണെങ്കിൽ തന്നെയും വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി ജനങ്ങൾ ജയിപ്പിച്ചു.
ഓക്കെ, ശരി
അന്ന് ബി ജെ പി പറഞ്ഞ കോൺഗ്രസ് പരാജയപ്പെടുന്നതാണല്ലോ. അപ്പൊ ഒരു പത്തു വർഷത്തെ സമയം കൊടുത്തു. ആ പത്തു വർഷത്തിൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ജനം വിധിക്കേണ്ട സമയമാണ്. ആ സമയത്ത് ഈ രാമക്ഷേത്രം കൊണ്ട് അതിനെ മറയ്ക്കാൻ ശ്രമിച്ചാൽ പോലും ജനങ്ങൾ അവരുടെ രാഷ്ട്രീയം, അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റം എന്താണെന്ന് തിരിച്ചറിയും. അത് തിരിച്ചറിയുമ്പോൾ വർഗീയത കൊണ്ട് ജീവിക്കാൻ കഴിയില്ല, മറിച്ച് സാമ്പത്തികവും കൂടിയായിട്ടുള്ള ഉന്നമനത്തിലൂടെ നമുക്ക് ഒരു ന്യായത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു നീതി ലഭ്യമായാൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് ജനങ്ങൾ എത്തിയാൽ ഇവർ ഈ കാണിക്കുന്ന മാമാങ്കം മുഴുവൻ അത് മുഴുവൻ.
ശരി ശരി ശ്രീ രാജു പി നായർ, ശരി, ഓക്കെ, ഞാൻ അങ്ങേക്ക് തിരികെ വരാം.